കുട്ടിത്താരത്തിന് ജന്മനാട്ടിൽ അഭിനന്ദന പ്രവാഹം. സൂപ്പർ ഹിറ്റ് ദിലീപ് ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിലെ പ്രധാന കഥാപാത്രം കൈകാര്യം ചെയ്ത തിരുമാറാടി സ്വദേശിനിയായ നിരഞ്ജന രതീഷിന് അഭിനന്ദനങ്ങളുമായാണ് നാട്ടുകാരും സുഹൃത്തുക്കളും എത്തിയത്. ആദ്യ ദിവസം മുതൽ കൂത്താട്ടുകുളത്തെ തിയേറ്ററുകളിൽ ചിത്രം ഹൗസ്ഫുള്ളായാണ് ഓടിയത്. തിയേറ്ററിന്റെ മുൻപിലും പ്രധാന ജംഗ്ഷനുകളിലും കുട്ടിത്താരത്തിന്റെ ആരാധകർ ആശംസകൾ അറിയിച്ച് ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. പ്രിയ താരങ്ങൾക്കൊപ്പം സ്ക്രീൻ പങ്കിടാൻ സാധിച്ച സന്തോഷത്തിലാണ് ഈ പുതുമുഖ താരം. നിരഞ്ജന ഇത് ആദ്യമായല്ല ബിഗ് സ്ക്രീനിൽ മുഖം കാണിക്കുന്നത്. 7 വയസ്സിൽ ഹ്രസ്വചിത്രം ചിരാതിലൂടെ അരങ്ങേറ്റം കുറിച്ച താരം ഉണ്ണിമുകുന്ദൻ ചിത്രമായ ചാണക്യതന്ത്രത്തിലും കൂത്താട്ടുകുളം സ്വദേശിനി രമാ സജീവൻ സംവിധാനം ചെയ്ത ചിരാത് എന്ന ചിത്രത്തിലും അഭിനയിച്ചിട്ടുണ്ട്.
ദിലീപിന്റെ 150-ാം ചിത്രത്തിൽ ഒരു ചെറിയ വേഷം ചെയ്തിട്ടിരിക്കുകയാണ്. അതിപ്പോൾ റിലീസ് ചെയ്തിട്ട് ഒരാഴ്ച കഴിഞ്ഞു. നമ്മുടെ നാട്ടിൽ തിയേറ്ററിലൊക്കെ ഹൗസ്ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു സന്തോഷത്തിലാണ്.
ഞാൻ ഇങ്ങനെ സിനിമയിലൊക്കെ നോക്കി ഇരിക്കാത്തൊരു സാഹചര്യത്തിൽ ഈ സിനിമ വന്നെത്തിയതും പ്രേക്ഷകരുടെ പ്രതികരണം എല്ലാം പോസിറ്റീവായിട്ടായിരുന്നു വന്നത്. അപ്പോൾ ഈ സിനിമ ഒരു നല്ല ഒരു മൂവിയായി ഫാമിലി എന്റർടൈനറായി തീരുന്നതിൽ ഒത്തിരി സന്തോഷം. അതിന്റെ ഒരു അത്രയും വലിയ സിനിമയുടെ ഒരു ചെറിയ റോളിലെങ്കിലും എനിക്കൊരു ക്യാരക്ടർ എന്ന് പറഞ്ഞ് കിട്ടാൻ മാത്രം അവിടെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ശ്രദ്ധിക്കപ്പെടുന്ന റോളെന്നുള്ള ഒരു രീതിയിൽ വളരെ സന്തോഷം. ആൾക്കാരൊക്കെ നല്ലതാന്ന് പറഞ്ഞു, എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടും ഒക്കെ ഭയങ്കര സന്തോഷം.
ഒരുപാട് പേരുടെ ഒരു പ്രതീക്ഷയാണ്. ഫിലിമിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ടൊരു ഇതിൽ ചെയ്തേക്കുന്നത്. അത് രാജാമണി എന്ന് പറഞ്ഞ ഒരു ചേട്ടൻ, നമ്മുടെ നാട്ടിലെ തന്നെ ചേട്ടനാണ്. ചേട്ടന്റെ അടുത്ത് കൊച്ചു കുഞ്ഞായിരുന്നപ്പം അഭിനയിക്കണം എന്നങ്ങനെ പറഞ്ഞ്, ചെറുപ്പത്തിലൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു അങ്ങനെ പറയാൻ. അങ്ങനെ പറഞ്ഞ് ആ ചേട്ടന് 2 ഫിലിം എടുത്തു. ഇമ്മാനുവൽ എന്നുള്ളൊരു അതിൽ ഉണ്ണീശുമായിട്ടും പിന്നെ അമ്മയ്ക്കൊരു പൊങ്കാല എന്ന് പറഞ്ഞ് ആറ്റുകാലമ്മയുടെ ഒരു ഷോർട്ട് ഫിലിം.
അമ്മയ്ക്കൊരു
അതിൽ രണ്ടിലും ഒരു ക്യാരക്ടർ റോള് അതിൽ മെയിൻ ക്യാരക്ടർ ചെയ്തു. അതിനുശേഷം നമ്മുടെ നാട്ടിൽ തന്നെ ചിത്രാഞ്ജലിയിലെ വിമൽ കലാനികേതൻ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകളും ആൽബങ്ങളും ഒക്കെ അതിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തു. അതിനുശേഷം ഈ അമ്മയ്ക്കൊരു പൊങ്കാല എന്നുള്ളൊരു ചിത്രത്തിൽ തന്നെ അഭിനയിച്ച ഫൈസൽ എന്ന് പറഞ്ഞൊരു ഫിലിം ആർട്ടിസ്റ്റായിരുന്നു.
ടീച്ചർ
അദ്ദേഹം നിർമ്മിച്ച പ്രൊഡ്യൂസ് ചെയ്ത ചാണക്യതന്ത്രം, ഉണ്ണി മുകുന്ദന്റെ ചാണക്യതന്ത്രം എന്ന ഫിലിമിൽ ഒരു ചെറിയ റോള് ചെയ്തു.
പ്രൊഡ്യൂസ് ചെയ്ത
അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ തന്നെ കലാകാരി രമാ സജീവൻ, കൂത്താട്ടുകുളംകാരി രമാ സജീവൻ ചേച്ചിയുടെ ചിരാത് എന്നൊരു മൂവി, അത് കോവിഡ് സമയത്തായിരുന്നു അല്ലേ?
അത്
റിലീസായിരുന്നു. അതിലൊരു മെയിൻ റോള് ചെയ്തു. അപ്പോൾ അതിനുശേഷം പിന്നീട് പഠിത്തത്തിലേക്ക് കോവിഡ് കഴിഞ്ഞു. 10ാം ക്ലാസ് നമ്മൾ കലോത്സവം അങ്ങനെയൊക്കെയുള്ളതിൽ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുമ്പോഴാണ് ഇപ്പോൾ പ്ലസ് ടുവിലേക്ക് എത്തിയപ്പോൾ കഴിഞ്ഞ വർഷം ഏപ്രിൽ മെയ് ആയിരുന്നു ഷൂട്ടിങ്. എൻ്റെ കോളേജിൽ എൻ്റെ സീനിയറായിട്ട് MA theatre ചെയ്ത ബിനോയ് നമാല ഇപ്പോൾ കാസ്റ്റിംഗ് ഡയറക്ടറാണ്. നിരവധി സിനിമകളിൽ കാസ്റ്റിംഗ് ഡയറക്ടറാണ്. നെയ്മറിൻ്റെ ഒക്കെ കാസ്റ്റിംഗ് ഡയറക്ടറാണ്. അദ്ദേഹം കഴിഞ്ഞ വർഷം വിളിക്കുകയും ഇവിടെ അടുത്ത് തന്നെയായിരുന്നു കോലഞ്ചേരി പുത്തൻകുരിശ് ഭാഗത്ത് ഷൂട്ടിങ്. അങ്ങനെ ഞങ്ങൾ പോയി, വെക്കേഷൻ സമയം ആയതുകൊണ്ട് പോയി, കുറച്ച് ക്ലാസ്സുള്ള ദിവസങ്ങളും കൂടി പോയി. അങ്ങനെ ഇത്രയും നല്ല റോളായിരിക്കും നിങ്ങൾ തിയേറ്ററിൽ കണ്ടപ്പോൾ തന്നെയാണ് എവിടെയെങ്കിലൊക്കെ ഒന്ന് കാണും എന്ന് വിചാരിച്ചായിരുന്നേ. അപ്പോൾ അതിനകത്തൊരു മുഖ്യ കഥാപാത്രത്തിലേക്ക് തന്നെ എത്തിയിട്ടുണ്ടെന്നുള്ളത് അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. കുറേ പേര് അറിഞ്ഞുകൊണ്ട് തന്നെ സിനിമ കാണാൻ പോയി, കുറേ പേര് അറിയാതെ കണ്ടിട്ട് ഇത് അഞ്ജുവിൻ്റെ മോളല്ലേ, ഇത് നിരഞ്ജനയല്ലേ, മണിക്കുട്ടിയല്ലേ എന്ന് ചോദിച്ച് തിരിച്ചറിഞ്ഞു. അതിൽ ഒത്തിരി സന്തോഷം. അപ്പം ഇതിൽ ഏറ്റവും കൂടുതൽ ഈ നമ്മളെ ചെയ്യിപ്പിച്ച ഡയറക്ടർമാർ തന്നെ, നമ്മുടെ നാട്ടുകാർ തന്നെ, അവർ ഇവളുടെ ഫ്ലെക്സ് ഒക്കെ വയ്ക്കുകയും കൂത്താട്ടുകുളം തിരുമാറാടി ഭാഗങ്ങളിൽ രമചേച്ചി, വിമലയേട്ടൻ അവരെല്ലാം കൂടെ ഒത്തിരി സപ്പോർട്ടുണ്ട്. പിന്നെ നമ്മുടെ നാട്ടുകാർ, സ്കൂളിലുള്ളവർ, ടീച്ചേഴ്സ് എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും.
അഭിനയത്തിൽ മാത്രമല്ല, നൃത്തകലയിലും സംഗീതത്തിലും തന്റെ കഴിവ് തെളിയിച്ച് നിരവധി പുരസ്കാരങ്ങൾ വാങ്ങാൻ ഈ കുട്ടി കലാകാരിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഓട്ടൻതുള്ളൽ കൂടാതെ മോണോ ആക്ടും തനിക്ക് വഴങ്ങുമെന്ന് ഇതിനകം തന്നെ നിരഞ്ജന തെളിയിച്ചു കഴിഞ്ഞു.
3 വർഷം അടുപ്പിച്ച് സ്റ്റേറ്റ് കലോത്സവത്തിൽ പങ്കെടുക്കാൻ വലിയൊരു ഭാഗ്യമുണ്ടായി. അത് കോവിഡ് കാലമൊക്കെ വന്നപ്പോഴായിരുന്നു ഞാൻ 8ാം ക്ലാസ്സിൽ കയറിയത്. അന്ന് 8, 9 ഒന്നും പോകാൻ പറ്റിയില്ല. അന്നോട്ടേ പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നൊരു സംഭവമായിരുന്നു സ്റ്റേറ്റ് കലോത്സവം. അപ്പോൾ അതിന് ഈ 10, 11, 12 കാലഘട്ടത്തിൽ പോയി പങ്കെടുത്ത് എ ഗ്രേഡ് നേടി.
10ാം ക്ലാസ്സിൽ ഹിന്ദി റെസിറ്റേഷന് സ്റ്റേറ്റിൽ ഫസ്റ്റ് ആയിരുന്നു. അതിനുശേഷമാണ് പിന്നെ എ ഗ്രേഡ് ആ ഒരു ഇതിലേക്ക് നമ്മൾ മാറിയത്. 3 വർഷം അടുപ്പിച്ച് ഹിന്ദി റെസിറ്റേഷൻ സ്റ്റേറ്റിൽ പോയി. ആദ്യത്തെ വർഷം 10ാം ക്ലാസ്സിൽ വെച്ച് ഹിന്ദി റെസിറ്റേഷന് ഫസ്റ്റും തിരുവാതിരയ്ക്ക് സ്കൂളിലും തിരുവാതിരയ്ക്ക് സെക്കൻഡ്, പാടാനായിരുന്നു തിരുവാതിരയ്ക്ക്.
തിരുവാതിര
പിന്നെ നെക്സ്റ്റ് ഇയർ ആയി +1 ആയപ്പം ഓട്ടം തുള്ളലിനും ഹിന്ദി റെസിറ്റേഷനും സ്റ്റേറ്റിൽ എ ഗ്രേഡ് വാങ്ങി.
പ്ലസ് 1
പിന്നെ കഴിഞ്ഞ വർഷം ഹിന്ദി റെസിറ്റേഷൻ, മൂന്നാമത്തെ വർഷം ഹിന്ദി റെസിറ്റേഷന് എ ഗ്രേഡ് വാങ്ങി.
ഹിന്ദി രജിസ്ട്രേഷൻ മാത്രം. സബ് ജില്ലയിലും ജില്ലയിലും മോണാക്ടിനും അതിനൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
മോണാക്ട് ഗ്രൂപ്പ് ഐറ്റംസിനൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പിന്നെ 10ാം ക്ലാസ്സിൽ വെച്ച് തന്നെ കലോത്സവത്തോടൊപ്പം തന്നെ പാലാ സെന്റ് മേരീസിൽ നിന്ന് സയൻസ് ഫെയറിൽ അവളുടെ science teacher Joshmi teacher science still മോഡലിനെടുത്ത് sub ജില്ല, ജില്ല കഴിഞ്ഞ സ്റ്റേറ്റിൽ ഫസ്റ്റായിരുന്നു.
സ്റ്റേറ്റിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് സെലക്ട് ആയി സദേൺ സോൺ സയൻസ് ഫെയറിന്റെ മത്സരത്തിൽ പങ്കെടുത്തു.
പങ്കെടുത്തു. 4 സ്റ്റേറ്റുകൾ തമ്മിലുള്ള മത്സരത്തിൽ പങ്കെടുത്തു. അതിൽ ബെസ്റ്റ് പെർഫോമർ ആവാൻ പറ്റി. അങ്ങനെ
കാക്കൂർ സഹകരണ ബാങ്കിലെ ജീവനക്കാരനായ പിതാവ് രതീഷും Pala Saint Mary's girls higher secondary സ്കൂളിലെ സംഗീത അധ്യാപികയായ അമ്മ അഞ്ജുവും ചെറുപ്പം മുതൽ തന്നെ നിരഞ്ജനയുടെ അഭിരുചികൾ മനസ്സിലാക്കി ഒപ്പമുണ്ട്. നിരഞ്ജനയുടെ ഇളയ സഹോദരൻ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ നീരവ് ക്ലാസിക്കൽ മ്യൂസിക്കിൽ സബ് ജില്ലാ തലത്തിലെ വിജയിയുമാണ്. കലയെ നെഞ്ചോട് ചേർക്കുന്ന തിരുമാറാടി നിരഞ്ജനി കുടുംബത്തിലേക്ക് നിരവധി പുരസ്കാരങ്ങൾ ഇതിനകം എത്തിക്കഴിഞ്ഞു.
ഈ ഒരു മൂവിയുടെ ഇത് വന്നപ്പോ അച്ഛനും അമ്മയായിരുന്നു ആദ്യം മുൻകൈ എടുത്ത് മുന്നിൽ തന്നെ നിന്നത്, നല്ലൊരു റോളാണെന്ന് പറഞ്ഞപ്പോ. പിന്നെ അച്ഛനാണ് എല്ലാ ദിവസവും അവിടെ ഷൂട്ടിങ്ങിന് കൊണ്ടുപോകും വരികയും ചെയ്തത്. അതുപോലെ തന്നെ അമ്മൂമ്മ, അങ്ങനെ ഫാമിലി മൊത്തം സപ്പോർട്ടായിരുന്നു. അച്ഛനായിരുന്നു കുഞ്ഞിനെ തൊട്ട് ഇങ്ങനെ എന്താ പറയുക, ഡാൻസിനായാലും പാട്ടിനായാലും എല്ലാം ഇങ്ങനെ ഓടി നടന്ന് കൊണ്ടുനടന്ന് എല്ലാത്തിനും ചെയ്യിപ്പിക്കുന്ന അച്ഛനാണ്. പിന്നെ അമ്മ തന്നെയാണ് പാട്ടെന്നെ പഠിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ അച്ഛനും
ഇതിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പുത്തൻകുരിശ് ഒരു ഫാമിലിയൊക്കെ കാണിക്കുന്നത് പുത്തൻകുരിശ് ഒരു വീട്ടിലാണ്.
ഒരു വീട്ടിലായിരുന്നു.
പിന്നെ വൈക്കത്ത് ഉണ്ടായിരുന്നു, വഴിത്തല ശാന്തിഗിരി കോളേജ് ഉണ്ടായിരുന്നു. പിന്നെ 3-4 ദിവസം ഊട്ടിയിൽ ഷൂട്ടിങ്ങാണ്. ഊട്ടിയിൽ എൻ്റെ അമ്മമ്മയാണ് കൊണ്ടുപോയത്. പിന്നെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഞാനും ഹസ്ബൻഡും മാറി മാറി, അച്ഛനും മാറി മാറി കൊണ്ടുപോകുമായിരുന്നു.
ഈ മാസം 29-ന് ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രോഗ്രാമിലേക്കായി നൃത്തം അഭ്യസിക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ നിരഞ്ജന. കൂത്താട്ടുകുളത്തെ ഓങ്കാരം കലാക്ഷേത്രത്തിൽ കലാമണ്ഡലം ഹേമലത സജീവിന്റെ കീഴിലാണ് നൃത്തകലാ പരിശീലനം നടക്കുന്നത്.
ഞാൻ കുഞ്ഞിലെ തുടങ്ങി ഇപ്പോഴും ഡാൻസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കലാമണ്ഡലം ഹേമലത മിസ്സിന്റെ കീഴിലാണ്. അവിടെ എന്താ ആദ്യമായിട്ട് മത്സരത്തിന് വേണ്ടിയാണ് പോയത്, നാടോടി നൃത്തം പഠിക്കാനായിട്ട്. ഓംകാര കലാക്ഷേത്ര, അതാണ് മിസ്സിന്റെ ഇൻസ്റ്റിറ്റ്യൂഷന്റെ പേര്. അപ്പോ എന്താ അന്ന് മത്സരത്തിന് പോയെങ്കിലും പിന്നീടാണ് ഞാൻ അവിടെ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി പഠിച്ചത്. അപ്പോ മിസ്സിനും ഇങ്ങനെ വളരെ ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ സിനിമയിലൊക്കെ വന്നെന്ന് അറിഞ്ഞപ്പോൾ മിസ്സും ഒന്നാമത്തെ ഷോയിലൊക്കെ പോയി കണ്ട് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. എന്നോട് നല്ലതാന്ന് പറഞ്ഞു. എല്ലാരും
ഡാൻസ് ക്ലാസ്സിലായിരുന്നപ്പോഴാണ് കാസ്റ്റിംഗ് ഡയറക്ടർ കുട്ടി ഒന്ന് കൊണ്ടുവരാമോ പറഞ്ഞ് വിളിക്കുന്നത്. ഡാൻസ് ക്ലാസ്സിൽ നിന്നാണ് നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് സിനിമയുടെ.
പോയത്.
മെയ് 29-ന് ഇപ്പോൾ ഒരു ഏറ്റുമാനൂരമ്പലത്തിൽ ഒരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അച്ഛന്റെ അടുത്ത് പോയി.
സിനിമകളിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടെങ്കിലും അമ്മയുടെയും അമ്മൂമ്മയുടെയും വഴി പിന്തുടർന്ന് അധ്യാപികയാകാനാണ് നിരഞ്ജനയ്ക്ക് താല്പര്യം. എങ്കിലും നീറ്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണ് ഇപ്പോൾ നിരഞ്ജന.
അല്ല, സിനിമ മേഖലയിൽ നിന്ന് ഇനിയൊരു നല്ല ചാൻസ് കിട്ടുവാണെങ്കിൽ എനിക്ക് അത് തന്നെയായിരുന്നു എന്റെ പാഷൻ. നല്ല നല്ല അവസരങ്ങൾ ഇതുപോലത്തെ തന്നെ കിട്ടുമ്പോൾ ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്.
വന്നു.
നീറ്റാന്ന് നമുക്ക് ഉറപ്പിച്ചാണ് ഇട്ടിരിക്കുന്നത്.
ഇപ്പോൾ സിനിമാ വിശേഷങ്ങൾക്കുമപ്പുറം പ്ലസ് 2 റിസൾട്ടിനായി കാത്തിരിക്കുകയാണ് ഈ കൊച്ചു കലാകാരി.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.